ശ്യാമ, മാർട്ടിൻ ആന്റണിയുടെ വെളിപ്പെടുത്തൽ, ഈ പൾസർ സുനി പറയുന്നത് വിശ്വസിക്കാം, അതുപോലെ ബാലചന്ദ്രകുമാർ പറയുന്നത് വിശ്വസിക്കാം, മാർട്ടിൻ ആന്റണി പറയുന്നത് എന്താ വിശ്വസിക്കാൻ പ്രയാസം?
മാർട്ടിൻ ആന്റണിയുടെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിയമവ്യവസ്ഥ പരിശോധിക്കുമ്പോൾ
ഉം.
ഈ പറയുന്ന വിചാരണ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് ഈ പറയുന്ന മാർട്ടിൻ ആന്റണി ഉന്നയിച്ച കാര്യങ്ങളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞതാണ്.
ഉം.
തള്ളിക്കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സംബന്ധിച്ചുള്ള കോടതിക്ക് കിട്ടിയ റിപ്പോർട്ട്, അന്വേഷണ സംഘം അതിനെതിരായിട്ടുള്ള റിപ്പോർട്ടാണ്. മാർട്ടിൻ ആന്റണി പറയുന്നത് കള്ളത്തരമാണ്, അത്തരം സംഭവങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളാണ് അന്വേഷണ സംഘം കോടതിക്ക് നൽകിയത്.
ഉം. ഉം.
കോടതിക്ക് കോടതിയുടെ മുമ്പാകെ വരുന്ന റിപ്പോർട്ടിന്റെയും തെളിവിന്റെയും അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയാൻ സാധിക്കുകയുള്ളൂ.
അതെ. ഉം.
മാത്രമല്ല, ഈ പറഞ്ഞ മാർട്ടിൻ ആന്റണി പറഞ്ഞതിന്റെ ഒരു കാര്യത്തിന്റെ പോലും തെളിവ് മാർട്ടിന്റെ പക്കലില്ല.
ഇല്ല. ഉം.
മാർട്ടിന്റെ പക്കലില്ല. മാർട്ടിൻ പറയുന്നത് മാർട്ടിന്റെ ഫോൺ ഉപയോഗിക്കുന്നത് മറ്റൊരാ ഉപയോഗിച്ചത് അന്ന് ആ സമയത്ത് മറ്റൊരാളായിരുന്നു.
ഉം.
ഇവരൊക്കെ തന്നെ ഒരു ഗൂഢാലോചന നടത്തിയിരുന്നു, ഇവർ സംഘം ചേർന്നാണ് ഇതെല്ലാം തന്നെ നടപ്പാക്കിയത്.
ഉം.
അതിൽ ലാൽ ക്രിയേഷന്റെ ദീർഘകാലത്തെ ഡ്രൈവറായിരുന്നു ഈ മാർട്ടിൻ.
ഉം.
അപ്പം മാർട്ടിൻ പറയുന്നത് ഇതെല്ലാം ചെയ്തത് ഇവരെല്ലാവരുടെ പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു കാര്യമാണെന്നാണ് ഈ ഇയാൾ പറയുന്നത്, ഈ മാർട്ടിൻ പറയുന്നത്.
ഉം. ഉം.
മാർട്ടിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് മാർട്ടിൻ ഇത് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഉം.
അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഈ മാർട്ടിൻ ഇത് വിളിച്ച് പലതവണ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർട്ടിനെ എനിക്ക് നുണ പരിശോധന വേണമെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഉം.
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസം പതിനൊന്നാം തീയതിയാണ് ഇയാൾക്ക് ജാമ്യം കിട്ടുന്നത്. സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു കൊടുത്തത്.
ഉം.
അപ്പോൾ ജാമ്യം അനുവദിച്ചു കൊടുത്തപ്പോൾ സർക്കാർ പ്രോസിക്യൂഷൻ അതിനെ കർശനമായിട്ട് എതിർത്തു. ഇയാൾക്ക് ഒരു കാരണവശാലും ഇപ്പോൾ ജാമ്യം കൊടുക്കരുത്, കാരണം ഗൂഢാലോചന കേസിൽ അന്വേഷണം, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബാലേന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് വലിയ വാർത്തയായി മാറുന്നു.
ഉം.
അപ്പോൾ ബാലേന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വന്നതോടുകൂടി ഈ വീണ്ടും ഒരു എഫ് I R കൂടി ഈ ദിലീപിനെതിരെയും ദിലീപിന്റെ സഹോദരൻ അനൂപിനെതിരെയും അതുപോലെ തന്നെ അവരുടെ സഹോദരി, ഈ ദിലീപിന്റെ അനൂപിന്റെ ഒരു സഹോദരിയുണ്ട്, ഈ സഹോദരിയുടെ ഭർത്താവാണ് സൂരജ്.
ഉം.
ഇത്രയും പേരും അന്വേഷണ പരിധിയിൽ അന്ന് വരികയുണ്ടായി.
ആ സൂരജ്. ഉം. ഉം.
ഇത്രയും പേർക്കെതിരെയും പിന്നെ ഇവരെ സഹായിക്കുന്ന ശരത് എന്ന് പറയുന്ന ആൾക്കെതിരെയും ഒക്കെ അന്വേഷണം.
ഉം. ഉം.
ശരത് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ട്രാവൽ ഏജൻസിയുടെയൊക്കെ ഒരു ഉടമയാണ്.
ഉം. അതെ.
അതുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങളുണ്ട്. ഈ ശരത്തിന്റെ ബസ്സുകളൊക്കെ ദിലീപിൻ്റെതാണെന്നൊക്കെയുള്ള കഥകളൊക്കെ വേറെയുണ്ട്.
ഉം.
അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല, അതൊക്കെ കേൾക്കുന്ന കഥകളാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു എഫ് I R ദിലീപിനെതിരെ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് മാർട്ടിന് ജാമ്യം കൊടുക്കരുത് എന്നതായിരുന്നു അന്നത്തെ പ്രോസിക്യൂഷന്റെ വാദം.
ഉം.
അപ്പോൾ സുപ്രീം കോടതി അത് കേട്ടില്ല. സുപ്രീം കോടതി ചോദിച്ചു, ഈ കേസ് മാർട്ടിനുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചു.
ഉം.
കാര്യം മാർട്ടിൻ ജയിലിൽ കഴിയുമ്പോഴാണ് ഈ പറയുന്ന ഗൂഢാലോചന നടന്നു എന്ന് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി പതിനെട്ടാം തീയതി പുലർച്ചെ മുതൽ പോലീസിന്റെ കസ്റ്റഡിയിൽ കഴിയുന്ന മാർട്ടിൻ എങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴ് ഏറ്റവും അവസാനം, അതായത് ഫെബ്രുവരി മാസത്തിന് ശേഷം ഡിസംബറോട് കൂടിയാണ് ഈ ഗൂഢാലോചന നടന്നെന്നാണല്ലോ പറയുന്നത്.
ആ പറയുന്നത്.
അപ്പോൾ ഈ ഗൂഢാലോചന നടന്ന സമയത്ത് പിന്നെ എങ്ങനെയാണ് ഇവർ ഈ പറയുന്ന പോലെ ഗൂഢാലോചന എങ്ങനെ നടത്താനാണ്?
ഉം. ഉം.
മാർട്ടിൻ ജയിലിലാണല്ലോ, ജയിലിൽ കിടക്കുന്ന മാർട്ടിൻ എങ്ങനെ ഗൂഢാലോചനയുടെ പങ്കാളിയായി?
അതെ. ഗൂഢാലോചന പങ്കാളിയായി. ഉം.
അതുകൊണ്ട് മാർട്ടിന് ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നൊരു നിലപാട് സുപ്രീം കോടതി എടുത്തു. പിന്നെ നോംസ് വെക്കുന്ന കാര്യത്തിൽ ഈ പറയുന്ന അല്ല ഈ എന്താ പറയുക ഈ നിബന്ധനകൾ വെക്കുന്ന കാര്യത്തിൽ
ഉം. ഉം.
ഇത് വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്ന് പറയുകയുണ്ടായി.
ഉം. ഉം.
സു ആ ജാമ്യവ്യവസ്ഥയിലെ പിന്നെ ഇന്ന ഇന്ന വ്യവസ്ഥകൾ, അതായത് എന്താ പറയുക, കർശന ഉപാധികൾ ഉപാധികൾ വിൽക്കാനുള്ള ഉത്തര ഉത്തരവാദിത്തം വിചാരണ കോടതിക്കാണെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു.
ജാമ്യ ജാമ്യവ്യവസ്ഥ. ഉം. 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 ഉം.
അപ്പം അഞ്ച് വർഷം രണ്ട് മാസം പതിനൊന്ന് ദിവസമാണ് അന്ന് ഈ പറയുന്ന മാർട്ടിൻ അന്ന് അകത്ത് കിടന്നത്. ആ അഞ്ച് വർഷം അഞ്ച് വർഷം രണ്ട് മാസമല്ല, അഞ്ച് വർഷം ഇരുപത്തൊന്ന് ദിവസം, അഞ്ച് വർഷവും ഇരുപത്തൊന്ന് ദിവസവും ഇയാൾ ജയിലിൽ കിടന്നു.
ഉം.
അങ്ങനെയാണ് ഇയാൾ ജയിലിൽ പുറത്തിറങ്ങുന്നത്. അപ്പം വിചാരണ കോടതി ഇയാൾക്ക് വെച്ചൊരു ഇതെന്ന് പറയുന്നത്, ഉപാധി എന്ന് പറയുന്നത്, മാർട്ടിൻ ആന്റണി എന്ന് പറയുന്ന ഈ രണ്ടാം പ്രതി ഒരു കാരണവശാലും എറണാകുളം തിരു തൃശ്ശൂർ ജില്ല വിട്ട് പുറത്തു പോകാൻ പറ്റില്ല.
ഉം.
എറണാകുളത്ത് നിന്ന് മാർട്ടിൻ വിട്ട് കഴിഞ്ഞാൽ തൃശ്ശൂർ പോക്കണം, തൃശ്ശൂരിൽ നിന്ന് വിട്ടാൽ എറണാകുളം വന്നു.
ഉം. എറണാകുളം വരണം. ഉം.
പതിനാല് ജില്ലയിൽ ബാക്കി പന്ത്രണ്ട് ജില്ലയിലും പോകാൻ പറ്റില്ല.
പോകാൻ പാടില്ല. ഉം.
അതുപോലെ തന്നെ ഈ ജില്ല വിട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എവിടെയും മാർട്ടിന് പോകാൻ പറ്റില്ല.
ഉം.
മാർട്ടിൻ്റെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ചേക്കുക, കോടതി, വിചാരണ കോടതി പിടിച്ചു വെച്ചു.
ഉം. ഉം.
അത് എല്ലാ പ്രതികളുടെയും അവിടെയായിരുന്നു, ദിലീപിൻ്റെ അടക്കം അവിടെയാണ്.
അതെ. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു പ്രതി പുറത്തു പോകണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ കുറേ ഉപാധികളൊക്കെ വെച്ചിട്ട് ഈ മാർട്ടിൻ അങ്ങനെ ഈ പറയുന്ന മാർച്ച് പതിനൊന്നാം തീയതി ഇറങ്ങി. മാർച്ച് പതിനൊന്നാം തീയതി ഈ പിന്നെ മാർട്ടിൻ ഇറങ്ങിയപ്പോൾ നമ്മൾ മൈക്ക് വെച്ചായിരുന്നു മാർട്ടിന്.
ഉം.
മാർട്ടിൻ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മാസ്ക് ഒക്കെ വെച്ചുകൊണ്ടാണ് മാർട്ടിൻ അന്ന് ഇറങ്ങി വന്നത്. ഒരു ഗ്രീൻ മാസ്ക് ആയിരുന്നു എന്ന് തോന്നുന്നു. ഒരു മാസ്ക് വെച്ചുകൊണ്ടാണ് അന്ന് മാർട്ടിൻ ഇറങ്ങി വന്നത്.
ഉം.
അപ്പോൾ മാർട്ടിനോട് നമ്മൾ ചോദിച്ചപ്പോൾ മാർട്ടിൻ അന്ന് പറഞ്ഞത്, അന്ന് ഈ മാർട്ടിൻ ഇതൊന്നും പറയാൻ തയ്യാറായില്ല.
ഉം.
കോടതിയിൽ നടക്കുന്ന കേസായതുകൊണ്ട് തന്നെ താൻ ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ ഒന്നിനും തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് മാർട്ടിൻ അവിടെ നിന്നും കടന്നു പോവുകയായിരുന്നു.
ഉം.
അങ്ങനെ ഇയാളൊരു ഒരു ടാക്സി വണ്ടിയായിരുന്നു അന്ന് വന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ കയറി ഇയാൾ പോവുകയും ചെയ്തു.
ഉം.
പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇയാളുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പുറത്തു വരുന്നത്. ആ വീഡിയോയിൽ ഇയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ കോടതിയിൽ ഇയാളെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഇയാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ അന്ന് അതിനൊന്നും കുറച്ച് വ്യക്തതയില്ലായിരുന്നു.
ഉം.
കാര്യം നല്ല ബഹളമായിരുന്നു, ഭയങ്കര എന്താ പറയുക ഒരു ക്രൗഡായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു ഭയങ്കരമായിട്ട് തെളിനിടയിൽ മൊത്തത്തിലിത് കേൾക്കാൻ നമുക്ക് പറ്റിയില്ല. പക്ഷേ ഈ വീഡിയോയിൽ ഇയാൾ വളരെ ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നു മുതൽ എന്താ പറയുക ഉള്ള കാര്യങ്ങൾ മുഴുവൻ അയാൾ ഈ പറയുന്ന വീഡിയോയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇയാളുടെ ഒരു വീഡിയോ പുറത്തു വന്നു.
ഉം. ഉം.
അങ്ങനെ പല മാധ്യമപ്രവർത്തകരുടെയും കയ്യിലേക്ക് ഈ വീഡിയോ വന്നു. അങ്ങനെ പല സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്ത് ഇങ്ങനെ വരികയാണല്ലോ. ഇത് മാർട്ടിൻ ആന്റണിയാണ്, മാർട്ടിൻ ആന്റണിയാണ് പറയുന്നത്. അപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ഒരു കോലത്തിലായിരുന്നില്ല അന്ന് ഇയാളെ കണ്ടപ്പോൾ.
ഉം.
ഈ വീഡിയോയിൽ കണ്ടാൽ പെട്ടെന്ന് മാർട്ടിൻ ആന്റണി എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഒരു മുഖഭാവം ഈ മാർട്ടിന് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ മാർട്ടിൻ ഭയങ്കര എന്താ പറയുക നല്ല വെളുത്ത നിറമാണ് ഇയാൾക്ക്,
ഉം.
ഫെയറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ ഇയാൾക്ക് എന്തൊക്കെയോ ഒരു ചേഞ്ചസ് വരുന്ന രീതിയിൽ വന്നിരിക്കുന്ന ഒരു മുഖഭാവവും പിന്നെ ഇയാളൊരു ഓറഞ്ച് ടീഷർട്ടായിരുന്നെന്ന് എൻ്റെ ഓർമ്മ.
ഉം.
ആ ഒരു വീഡിയോ ആണ് നമ്മുടെയൊക്കെ പക്കലേക്ക് വന്നത്. അതിൽ ഇയാൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇയാൾ നേരത്തെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഫുള്ളായിട്ട് ഇയാൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഉം.
അവർ അവിടെ നിന്ന് ചുവന്ന ബാഗ്, കറുത്ത ബാഗ്, അങ്ങനെ കഥ മൊത്തം ഇയാൾ അന്ന് വിളിച്ചു പറഞ്ഞു.
ഉം.
അത് പക്ഷേ ആരും പ്രക്ഷേപണം ചെയ്തില്ല. കാരണം ആ വീഡിയോയിലൊരു കുഴപ്പമെന്ന് പറയുന്നത്, ആ വീഡിയോയിൽ ഒന്നിലധികം ഇടത്ത് ഈ അതിജീവിതയുടെ പേര് ആ ഈ മാർട്ടിൻ പറയുന്നുണ്ട്.
ഉം. ഉം. പറയുന്നുണ്ട്. ഉം.
അതിജീവിത നമുക്കത് കട്ട് ചെയ്ത് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളതിലെ അതിജീവിതയുടെ പേര് കട്ട് ചെയ്ത് നമ്മളിത് ആ വാർത്തയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത് വാലും ചേലും ഇല്ലാതെ പോകും.
ഉം. ഉം.
ഇതെന്താണ് കഥയെന്ന് നമുക്ക് മനസ്സിലാവില്ല.
ഉം. ഉം. ഉം.
ഒരു ക്രൈം ത്രില്ലർ സിനിമയുടെ കഥ എടുത്തു വെച്ചിട്ട് പകുതി അതിലെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളെ തിയേറ്ററിൽ കാണിച്ചാൽ നമുക്ക് വല്ലതും മനസ്സിലാവും?
ഉം.
നമുക്കൊരു പിടുത്തം കിട്ടില്ല, എന്താണ് സാധനം എന്ന് നമുക്ക് മനസ്സിലാവില്ലല്ലോ.
അതെ. ഉം.
അതുപോലെ അവസ്ഥയെ വെട്ടേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് വെട്ടിക്കളയേണ്ടി വരും.
ഉം. ഉം.
ഒരുപാട് നിറ പ്രശ്നം പിടിച്ച കുറേ കാര്യങ്ങളുണ്ട്. മാത്രമല്ല വിചാരണ നടക്കുന്ന ഒരു കേസായതുകൊണ്ട് തന്നെ വിചാരണ നിൽക്കുന്ന ഒരു കേസിൽ ഒരു വീഡിയോ ഇത് പുറത്ത് വിടണ്ടെന്ന് എല്ലാവരും കൂടെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്ത് അന്ന് ആ വീഡിയോ പുറത്ത് പോയില്ല.
ഉം.
പക്ഷേ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തന്നെ, നമ്മൾ ഈ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ചവിട്ടുന്ന വാർത്തകളൊക്കെ തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ധൈര്യപൂർവ്വം ചില മാധ്യമങ്ങൾ കൊടുക്കാൻ തയ്യാറാവാറുണ്ട്.
കൊടുക്കും. ഉം. ഉം.
എന്നാൽ പിന്നെ നമുക്ക് നോക്കാം എന്ന രീതിയിൽ വരുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ടല്ലോ.
ഉം. ഉം.
ഒട്ടനവധി, എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ മാധ്യമങ്ങളൊരു വലിയ വിപ്ലവമാണ് ഉണ്ടാക്കിയെടുത്തത്.
അതെ.
കാര്യം മെയിൻ സ്ട്രീമിൽ പുറത്തു വരാത്ത വാർത്തകളൊക്കെ തന്നെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ പുറത്തേക്ക് വിട്ടു തുടങ്ങി.
അതെ അതെ. ഉം. ഉം.
വിട്ടു തുടങ്ങിയപ്പോഴാണ് പല പലരും എന്താ പറയുക ഒന്ന് ഭയന്ന് തുടങ്ങിയത്.
ഉം.
കാര്യം പരസ്യം കിട്ടുന്നത് കൊണ്ട് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ പല വാർത്തകളും മുക്കും.
മുക്കും.
കാര്യം പരസ്യമാണല്ലോ, അവരുടെ പരസ്യത്തിൻ്റെ സ്രോതസ്സ് നിന്ന് പോകുമെന്ന് മനസ്സിലാവുന്നത് കൊണ്ട് വലിയ മുതലാളിമാരുടെ ഒന്നും പരസ്യങ്ങൾ അവർ വാർത്തകൾ അവർക്കെതിരായിട്ടുള്ള വാർത്തകൾ കൊടുക്കാതിരുന്നപ്പോൾ ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഒരുപാട് വാർത്തകൾ കൊടുക്കുകയുണ്ടായി.
ഉം. ഉം. അതെ. ഉം. ഉം.
മറുനാടൻ മലയാളിയൊക്കെ അവരൊക്കെ ഒരുപാട് വാർത്തകൾ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതൊരു ഒരു വിപ്ലവം തന്നെയായിരുന്നു, ഈ ഒരു മേഖലയിലൊരു വിപ്ലവം തന്നെയായിരുന്നു. അങ്ങനെ ഓൺലൈൻ മാധ്യമങ്ങൾ ഈ മാർട്ടിൻ്റെ വാർത്ത കുറേ പേരൊക്കെ കൊടുത്തു.
ഉം.
അന്ന് കുറേ പേർക്കൊക്കെ ഭീഷണി ഉണ്ടായി, നടപടി നേരിടേണ്ടി വരുമെന്നുള്ള ഭീഷണിയൊക്കെ ഉണ്ടായി. കുറേ പേരൊക്കെ പിൻവലിച്ചു, ചിലരൊക്കെ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. അങ്ങനെ ആ വീഡിയോ വലിയ കാര്യമായി അന്ന് ചർച്ച ചെയ്യപ്പെടാതെ അങ്ങ് പോവുകയും ചെയ്തു.
ഉം.
ഇപ്പോൾ ഇത്രയും കാലത്ത് അതിനുശേഷം ഇയാളുടെ ജാമ്യ ഹർജിയിൽ ഈ സാധനമുണ്ട്.
ആ, ജാമ്യ ഹർജിയിലുണ്ട്.
ആ മാർട്ടിൻ്റെ ജാമ്യ ഹർജിയിൽ ഈ സാധനമുണ്ട്, എടുത്ത് വായിച്ചു നോക്കിയാൽ മാർട്ടിൻ്റെ ജാമ്യ ഹർജിയിൽ ഇതേ സാധനം മാർട്ടിൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
അയാളുടെ ജാമ്യ ഹർജി പറയുന്നത് ഈ പറയുന്ന ഞാനാണ് ഇരയെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്.
ഉം.
ശരിക്കും ഈ കേസിലെ ഇര താനാണ്.
ഉം.
ഇതാണ് മാർട്ടിൻ പറയുന്നൊരു കാര്യം.
ഉം.
ഇതിൻ്റെ ഇത് വേറെ ആരുമല്ല ഇര, ഞാനാണ്.
ഉം.
ബാക്കിയെല്ലാം വേട്ടക്കാരാണ്. ഈ പറയുന്ന പൾസർ സുനി അടക്കമുള്ളവന്മാരും വേട്ടക്കാരാണ്, ഇപ്പുറത്ത് സാക്ഷികൾ അങ്ങോട്ട് നിൽക്കുന്നവരും വേട്ടക്കാരാണ്.
ഉം. ഉം.
ഇതിൻ്റെ ഇര എന്ന് പറയുന്നത് ഞാനെന്ന് പറയുന്ന അത് അയാൾ സാലറി അതിനകത്ത് പറയുന്നുണ്ട്. പോയി എടുത്തോണ്ട് വരുന്നതിന് എത്ര ആയിരത്തി ഒരുന്നൂറ് രൂപ ഫുഡ് അടക്കം ഫുഡ് ബാറ്റ അടക്കം അലവൻസ് അടക്കം ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നു മറ്റോ.
ഉം. ഉം.
അതിനാണ് പോയത്, ആ പോക്കിനാണ് പോയെന്ന് അയാൾ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ആയിരത്തി ഇരുന്നൂറ് രൂപ തൃശ്ശൂർ പോയിട്ട് കൊണ്ടുവരുന്നതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ അങ്ങനെ കണ്ട ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല, വർഷം ഇത്ര ആയതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ശമ്പളത്തിന് പോയ താനാണ് ഇതിൻ്റെ ഇര എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ കൊടുത്തിരിക്കുന്നത്. അത് ഹൈക്കോടതിയിലുള്ള ജാമ്യാപേക്ഷയിൽ ഇതാണ്, സുപ്രീം കോടതിയിലുള്ള ജാമ്യാപേക്ഷയിൽ ഇതാണ്. സുപ്രീം കോടതിയിൽ വന്ന ജാമ്യാപേക്ഷയിൽ മൊത്തം അയാൾ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
ഇയാൾക്ക് വിടുതൽ വേണമെന്ന് പറഞ്ഞൊരു ഹർജി പോയിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
ഇത്തരം കാര്യങ്ങൾ അയാൾ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇയാൾ ഇതെല്ലാം തന്നെ ഇയാൾ ആ വീഡിയോയിൽ വിളിച്ചു പറഞ്ഞ് അത് ഞാൻ പറഞ്ഞല്ലോ അതൊരു വലിയ പ്രചാരത്തിലേക്ക് പോയില്ല. ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു അഭിഭാഷകയാണെന്നാണ് എൻ്റെ ഓർമ്മ. അഭിഭാഷക ആദ്യം ഇത് പുറത്തു വിടുന്നു, പിന്നീട് കുറേ പേര് പുറത്തു വിടുന്നു, പിന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇത് പ്രചരിക്കുന്നു.
ഉം.
ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം എടുത്ത് തുറന്ന് നോക്കുകയാണെങ്കിൽ ഈ മാർട്ടിൻ ആൻ്റണിയുടെ ഈ വീഡിയോ വെച്ചിട്ടുള്ള റീലുകളേ ഉള്ളൂ.
ഉം.
ഇഷ്ടം പോലെ റീലുകളാണ് ഇറക്കി വിടുന്നത്. അപ്പോൾ ഇത് വളരെ ഗുരുതര സ്വഭാവമുള്ള ഒന്നാണെന്ന് മനസ്സിലാക്കിയ ഈ അതിജീവിത ഇന്നലെ സി എമ്മിനെ നേരിട്ട് പോയി കണ്ടു. സി എമ്മിനെ വൈകിട്ടോടു കൂടി അതിജീവിത പോയി കണ്ടു.
ഉം.
അതിജീവിത പോയി കണ്ടു. അദ്ദേഹത്തോട് ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടി വേണം എന്ന് അതിജീവിത ആവശ്യപ്പെട്ടു.
ഉം.
അതിൽ അവർ പറയുന്നൊരു കാര്യം, തൻ്റെ പേര് പറയുന്നുണ്ട്, തൻ്റെ പേര് പറയുന്നുണ്ട്, തൻ്റെ പേര് ഈ കാര്യങ്ങളൊക്കെ എന്താ പറയുക റിവീൽ ചെയ്തു, നടപടി വേണം എന്നുള്ളത്.
പറയുന്നുണ്ട്. ഉം.
സംഭവം വാർത്തയായി.
ഉം.
അതിജീവിത പരാതി കൊടുത്തു. അതിജീവിത ഈ കാര്യങ്ങൾ ഇതുപോലെ അവരുടെ പേര് പ്രചരിപ്പിക്കുന്നതിനെതിരെ പരാതി കൊടുത്തു. എല്ലാം പരാതി എല്ലാം കൊടുത്ത് വാർത്തയും കൊടുത്തിട്ട് അതിജീവിത ഇറങ്ങി വരുന്ന വിഷ്വൽ,
<laughs> പത്രങ്ങളിൽ ഒന്നാം പേജിലും മറ്റ് ചാനലുകളിൽ അല്ലാതെയും.
അതെ, അതിജീവിത സി എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്ന എൻ്റെ വിഷ്വൽ എടുത്ത് വിടുന്നത് എന്താ പരിപാടിയാണ്. ഞാനതല്ലേ എൻ്റെ ഒരു ലോജിക്കിനെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ, തൻ്റെ തൻ്റെ പേര് പുറത്തു വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിതം പുറത്തേക്ക് വരുന്നു.
അതിജീവിതം കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് പറഞ്ഞു നിന്നപ്പോൾ അതിജീവിയുടെ വിഷ്വൽ എടുത്ത് പുറത്തു വിട്ടേക്കുന്നത്, ഇത് അതിജീവിത പരാതി കൊടുത്തിരിക്കുന്നത് എൻ്റെ പേര് പുറത്തു വിടരുതെന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് കുറെ കുഴപ്പങ്ങൾ എൻ്റെ ഒരു.
ഉം.
എന്നിട്ട് ഇവർ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു, മാർട്ടിൻ ആൻ്റണിയുടെ വീഡിയോ പ്രചരിപ്പിക്കുന്ന മുഴുവൻ പേർക്കുമെതിരെ നടപടി ഉണ്ടാകും.
ഉം. ഉം.
ഒരു ചാനലാണെങ്കിൽ വലിയ ഭീഷണിയാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്, മാർട്ടിൻ ആൻ്റണിയെ എല്ലാത്തിനെയും തൂക്കി അകത്തിടാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാപകമായിട്ട് ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു ഇരട്ടത്താപ്പ് ഇതിനകത്ത് കാണാൻ സാധിക്കും. അതിജീവിതയുടെ പേര് പറയാൻ പാടില്ല.
ഉം.
അതിജീവിത ആരാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരാളായതുകൊണ്ടും എല്ലാവരും പറയായോ അത് എല്ലാവർക്കും അറിയാലോ, ഇനി എന്താ പ്രശ്നമെന്ന് ചോദിക്കും. പക്ഷേ നിയമം, നമ്മൾ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങളെ നിയമപ്രകാരം അത് കേൾക്കുക.
നിയമ അതെ അതെ നിയമപ്രകാരം പറയാൻ പാടില്ല.
നമ്മൾ ഇന്ത്യൻ എന്താ ഭരണവ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. നമ്മൾ അവരുടെ നിയമം പറയുന്നതിനെ കേൾക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ.
ഇപ്പം ഞാനിപ്പോൾ രാവിലെ ഇറങ്ങി നിന്നിട്ട് എന്നാൽ പിന്നെ കുറച്ച് നേരം ഞാൻ ടൂ വീലർ എടുത്ത് വെച്ച് ഹെൽമെറ്റ് ഇല്ലാതെ ഓടിച്ചിട്ട്, ഞാൻ ചിലപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പാല് മേടിക്കാൻ പോകും. എൻ്റെ വീട്ടിലേക്ക് പാല് മേടിക്കാനോ എൻ്റെ വീട്ടിൽ പച്ചക്കറി മേടിക്കാനൊക്കെ ഞാൻ ഹെൽമെറ്റ് ഇല്ലാതെ പോകും, സത്യമാണ്, പോയിട്ടുമുണ്ട്.
ഉം. ഉം.
അതേസമയം ഞാനിതാ ഞാൻ ഹെൽമെറ്റ് ഇല്ലാതെ പോകും എന്ന് പറഞ്ഞൊരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അതെന്താ, ഭരണഘടന ഈ പറയുന്ന നിയമവ്യവസ്ഥയെ വെല്ലുവിളിയാണ്.
അതെ.
ഇവിടുത്തെ നിയമ സംവിധാനം, ഇവിടുത്തെ സിസ്റ്റത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്.
ഉം.
അത് ചെയ്യാൻ പാടില്ല. കാര്യം നമ്മളെല്ലാവരും ചെയ്യുന്നവരാണ്.
ഉം.
എങ്ങനെ ഹെൽമെറ്റ് ഇല്ലാതെ പുറത്തു പോവുക എന്നുള്ളത്.
ഉം.
ഹെൽമെറ്റ് ഇല്ലാതെ പെട്ടെന്ന് ഇപ്പോൾ വീട്ടിൽ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ തൊട്ടടുത്ത കടയാണെങ്കിൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് നമ്മൾ പോകാൻ നിൽക്കാറില്ല, ടൂ വീലർ എടുത്തുകൊണ്ട് പോകും.
അതെ. ഉം.
ഇനി ആ വഴി എട റോഡാക്കിയാൽ, നമ്മുടെ വീട്ടിലൊക്കെ പോകുന്ന എട റോഡായതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
മെയിൻ റോഡിലോട്ട് ഇതും കൊണ്ട് ഇറങ്ങാത്തില്ല. കാര്യം പുറകെ വരുന്ന പോലീസുകാരൻ ഇത് ഫോട്ടോ എടുത്തു. നമ്മൾ വീട്ടിൽ ചെന്ന് കുറേ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഈ പറയുന്ന പോലെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കെതിരെ പെറ്റിയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
അതെ. ഉം.
അതുപോലെ തന്നെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ നമ്മൾ പാടില്ല. അതുകൊണ്ട് അതിജീവിതയുടെ പേര് പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
പക്ഷേ ഞാൻ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഇതേ കാര്യമല്ലേ കോടതി അലക്ഷ്യവും.
ഉം.
അതിവിടെ എങ്ങനെയാണ് ചെയ്യുന്നത്?
അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഉം.
അതിന് ഈ പറയുന്ന വീറോ വീര്യമോ ഇവിടുത്തെ ആളുകൾക്ക് ആ വീര്യത്തിൽ പറയുന്നില്ല. നിങ്ങൾ ചെയ്യുന്നത് കോടതി പിന്നെ അലക്ഷ്യമാണ്.
ഉം.
ഏ കോടതി അലക്ഷ്യം എന്ന് പറയുന്ന ഒന്നാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ ഇതേ മീഡിയാസ് തയ്യാറാവുന്നില്ല.
തയ്യാറാകുന്നില്ല. ഉം.
അപ്പോൾ ഒരു ഭാഗത്ത് അതിജീവിതയുടെ കാര്യത്തിൽ വമ്പൻ ആക്രോശങ്ങൾ നടത്തുന്നവർ, മറുഭാഗത്ത് നടക്കുന്ന കോടതി അലക്ഷ്യമെന്ന് പറയുന്ന ഗുരുതരമായ കുറ്റകൃത്യം, ആ ഒരു ഗുരുതരമായ കുറ്റകൃത്യത്തെ അവർ കാര്യമായി കാണുന്നില്ല.
ഉം. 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 അതെ.
അതും പറയാൻ മീഡിയാസ് തയ്യാറാവണം.
ഉം.
കോടതി അലക്ഷ്യം ചെയ്യാൻ പാടില്ല, ജഡ്ജിയെ പേഴ്സണലി വിമർശിക്കാൻ പാടില്ല.
അതെ.
ഒരു സ്ത്രീയാണ് അവിടുത്തെ വനിതാ ജഡ്ജിയാണ് ഉള്ളത്, ഹണിയം വർഗീസ് ഒരു വനിതയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അത് ഇത് ആ ഒരു കാര്യങ്ങളെ ചെയ്തു കൊടുക്കുന്ന ഒരു അതിനെ അതിന് ഫ്യൂവലേകുകയാണ് ഇവർ, ഇന്ധനം പകർന്നു കൊടുക്കുന്നു. നിങ്ങൾ കോടതിയെ വിമർശിക്കൂ, നിങ്ങൾ കോടതിയെ കത്തിക്കുമെന്ന് പറയുന്നുള്ള രീതിയിലൊക്കെ ഇൻഡയറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് അരാജകത്വത്തിലേക്ക് നയിക്കുക നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. അതെ അതെ അതെ. ആ അരാജകത്വത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്.
ഞാൻ അവരോട് പറയുന്നത് എച്ച് എൻ സന്യാൽ കമ്മിറ്റി പ്രകാരം റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യയിൽ കോടതി കണ്ട കോടതി അലക്ഷ്യം നിലവിലുണ്ട്, കോടതി അലക്ഷ്യം എന്ന നിയമം നിലവിലുണ്ട്.
ഉം.
Contempt of court, H N Sanyal committee report എടുത്ത് നിങ്ങൾ വായിച്ചാൽ മതി.
അതെ അതെ. ഉം.
നിങ്ങൾക്കറിയില്ലെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് H N Sanyal committee report എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ തന്നെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ട്.
അതെ.
കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറയുന്ന സാധനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതലുണ്ട്. ഇത് ലാറ്റിൻ വേർഡാണ്.
ഉം.
ലാറ്റിൻ വേർഡിൽ നിന്നാണ് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്നുള്ള വാക്ക് പിന്നീട് ലോപിച്ച് ഉണ്ടാക്കപ്പെട്ടത്.
ഉം. ഉം.
അതായത് രാജാവ് ദൈവിക പ്രക്രിയ പ്രക്രിയ ചെയ്തതിനാൽ അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു ലാറ്റിൻ ഭാഷയിൽ അതിൻ്റെ അർത്ഥം.
അതെ അതെ. ഉം.
അതിൽ നിന്ന് ലോപിച്ചാണ് നിയമവ്യവസ്ഥയിലേക്ക് അതിനെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനെ കൊണ്ടുവന്നതും H N Sanyal committee report പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിലവിൽ വന്നത്.
ഉം.
നിങ്ങളിതൊക്കെ പഠിക്കണം.
ഉം.
എന്നിട്ട് ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്, കോടതി അലക്ഷ്യം ചെയ്യാൻ പാടില്ല, നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ.
അല്ല, ഇതൊന്നും പഠിക്കുന്നില്ലല്ലോ. വെറുതെ വന്നിരുന്ന് വെറുതെ വന്നിരുന്ന് വാചകം അടിക്കുക എന്നുള്ളതല്ലാതെ ഫാക്ട് ചെക്ക് ചെയ്യുന്നില്ല.
ഏ ആ അതെ, ഇതാണ് ഒരു പ്രശ്നം.
ഉം.
ഇപ്പോൾ ഇവരെല്ലാവരെയും ചേർന്ന് ഈ പറയുന്ന പോലെ ചെയ്ത എല്ലാവരെയും പിടിച്ച് അകത്തിടാനുള്ള പരിപാടി എന്നാണ് പറയുന്നത്.
ഉം.
അകത്തിടുക എന്ന് പറയുന്നത് ഇതൊരു സൈബർ കേസാണ്. ഏതാ? I T നിയമപ്രകാരമുള്ള കേസാണ്.
ഉം.
സൈബർ അധിക്ഷേപം, ഇരയെ അപമാനിക്കുക, സൈബർ ഇടത്ത് ഇരയെ അപമാനിക്കുക എന്ന് പറയുന്ന കുറ്റകൃത്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കും എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിക്കുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു മാധ്യമം പറയുന്നത് കമൻ്റ് ഇട്ടവരെ വരെ നമ്മൾ കൈകാര്യം ചെയ്തിരിക്കും, നിയമം കൈകാര്യം ചെയ്തിരിക്കും എന്ന് പറയുന്നത്.
ഉം.
എത്ര പേർക്കെതിരെ ഇവർ, അവരെ അല്ല, നിയമത്തെയല്ല ഞാൻ വെല്ലുവിളിക്കുന്നത്, ഇവരുടെ താഴെ വരുന്ന കമൻറ്റുകളൊക്കെ എത്ര പേരിടുന്നു, എത്ര പേരെ ഇവർ കണ്ടുപിടിക്കാൻ.
ഉം. ഉം.
ഇവിടെ സൈബറുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ കിടപ്പുണ്ടെന്നേ.
അതെ.
സൈബർ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കേസുകൾ, എല്ലാത്തിൻ്റെയും ഉത്തരം ഈ സൈബർ വിഭാഗം കണ്ടുപിടിക്കണ്ടേ?
ഉം. ഉം.
ഹൈടെക് സെല്ലും സൈബർ സെല്ലും ഏ ഇതെല്ലാം കൂടി ഇരുന്നിട്ട് ഇത് കണ്ടുപിടിക്കണ്ടേ? വലിയ മെനക്കേടുള്ള പരിപാടിയായത്.
ഉം. ഉം.
എന്ന് വെച്ച് ഇതാരും ചെയ്യാനും പാടില്ല. അതിജീവിതയുടെ പേരൊന്നും പുറത്തുവിടാൻ പുറത്തുവിടാൻ പാടില്ല.
പുറത്തുവിടാൻ പാടില്ല. ഉം.
ഇത് നമ്മൾ എന്താ പറയുക, ഈ പറയുന്ന പോലെ ഈ കേസ് ഒരു കുഴഞ്ഞു മറിഞ്ഞ കേസാണ്.
ഉം.
ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇത് കുഴഞ്ഞു മറിഞ്ഞ കേസാണ്. ഇതൊരു ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു കിടക്കുന്നത്. അതിൽ നിന്നൊരു ചുള എടുക്കാൻ പറഞ്ഞിട്ട് വൃത്തിയോടുകൂടി അതിൽ നിന്നൊരു ചുള എടുക്കാൻ പറഞ്ഞാൽ നടക്കില്ല.
ഉം.
ഏത് ചോള എവിടെ ഇരിക്കുന്നു, വൃത്തിയുള്ള ചോള എവിടെ ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കേണ്ടി വരും.
അത് മറ്റേ ഇതുണ്ടല്ലോ, അതിൻ്റെ പശ, അതുകൊണ്ട്
അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞത് വല്ലാത്തൊരു കേസായി, വല്ലാത്തൊരു കേസ്. അത് നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് ഒരു വ്യക്തി, ഒരു ഇന്ത്യൻ പൗരൻ എന്ന് പറയുന്ന നിലയിൽ നമ്മൾ ഏറ്റവും അധികം വിശ്വാസം അർപ്പിക്കേണ്ടത് കോടതിയിലാണ്. കോടതി പറയുന്നു ആ വ്യക്തി കുറ്റക്കാരനല്ല എന്ന്. അത് അംഗീകരിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്കുണ്ട്.
ഇവിടെ ഈ ചർച്ചയിലൊക്കെ വന്നിരുന്നത് അഭിഭാഷകയായിട്ടുള്ള ഒരാൾ പറഞ്ഞ ഞാനത് അംഗീകരിക്കില്ല എന്നാണ് പറഞ്ഞത്. കോടതി വിധിയെ നിങ്ങൾ മാനിക്കുന്നുണ്ടോ
എന്ന് പറഞ്ഞിട്ട് എൻറോൾ ചെയ്തേ ഇവര് എൻറോൾ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, എന്ത് പറഞ്ഞിട്ടാണാവോ?
അതാ.
പ്ലഡ്ജ് എന്താണെന്ന് ചോദിക്കണം. ഏ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
ഉം.
വേറൊരു മഹാനുണ്ട്, എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്.
ഉം. ഉം.
അദ്ദേഹം വലിയ പിന്നെ സ്ഥാനത്ത് ഇരുന്ന ആളാണ്, റിട്ടയേർഡ് ഇന്നതെന്നാണ് എഴുതി കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ.
ഉം.
ഒന്നുമല്ല, അദ്ദേഹം അങ്ങനെയാണെങ്കിൽ കൺഫേർഡെങ്കിലും ആണെങ്കിൽ അത് എവിടെ കിട്ടി എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിക്കണ്ടേ?
ഉം.
കൺഫേർഡെങ്കിലും ആണെങ്കിൽ അതെപ്പോൾ എവിടെ കിട്ടി, എപ്പോഴേ അദ്ദേഹം ജോലി ചെയ്തെന്നൊരു ചോദ്യമില്ലേ?
ഉം.
ഞാനിതാ ഒരു കൺഫേർഡ് I P S ആണെന്ന് പറയും, അതെങ്കെ എവിടെ കിട്ടി?
ഉം. പറയാൻ പറ്റുന്നില്ല.
അതിനുത്തരം വേണ്ടേ?
ഉം.
ഏത് എസ് പി,
ഉം.
എവിടെയായിരുന്നു എസ് പി?
ഏ.
ഇതൊക്കെ ഒരു ചോദ്യമല്ലേ?
ഉം.
ഇതിനൊന്നും ഉത്തരവില്ലെന്നേ, ഇതിനൊന്നും പലർക്കും ഉത്തരവില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഇത് പലരും പലതും ഈ പറയുന്ന പോലെ ഒന്നും പഠിക്കാതെ ഒന്നും അറിയാതെ അറിയാതെ ചിലർ അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിൽ നടിക്കുന്നവരുണ്ട്.
ഉം.
ചില മാധ്യമപ്രവർത്തകരൊക്കെ നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, കാര്യങ്ങളറിയാം,
അല്ല, അവർക്ക് കാര്യങ്ങൾ അറിയാം, പക്ഷേ അത് അവർക്കത് പറയാൻ പറ്റുന്നില്ല.
പറയാൻ പറ്റുന്നില്ല. ഒന്നുകിൽ എന്താ പറയുക, സ്ഥാപനത്തിൻ്റെ നിലപാടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ശമ്പളം കൊടുക്കുന്ന ആളുടെ നിലപാടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിൻ്റെ നിലപാടായിരിക്കാം, അതൊക്കെ കൊണ്ടായിരിക്കാം.
ഉം. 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 അതെ.
ഇവിടെ എന്താ പറയുക, ഇവിടെ നല്ല വ്യക്തമായി പഠിപ്പിക്കാൻ അറിയാവുന്ന എന്താ പറയുക, ഇന്ത്യൻ പൊളിറ്റിക്സ് ഒക്കെ അരച്ച് കലക്കി കുടിച്ച ജേർണലിസ്റ്റുകൾ ഇവിടെയുണ്ട്, നമ്മുടെ ഈ പറയുന്ന കേരളത്തിലുണ്ട്.
ഉം.
കേരള മീഡിയാസിലെ മീഡിയ പേഴ്സൺസ് എന്ന് പറയുന്ന ചെറിയ ആളുകളൊന്നുമല്ല.
ഉം.
ഓരോ മാധ്യമത്തിലും ഇരിക്കുന്ന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നോക്കണം. ഇവരെങ്ങനെ ഈ പറയുന്ന പോലെ മീഡിയ ഫീൽഡിൽ വന്ന് നിൽക്കുന്നു, ഇവർ ഇവർക്ക് ഈ പറയുന്ന സിവിൽ സർവീസ് ഒക്കെ എഴുതിയെടുത്തുകൂടായിരുന്നു നമ്മൾ ആലോചിച്ച് പോകും.
ഉം.
പലർക്കും പോസ്റ്റ് ഗ്രാജുവേഷൻ തന്നെ മൂന്നും നാലും ഉണ്ട്, ഡോക്ടറേറ്റ് ഉള്ളവരുണ്ട്, ആ ഡോക്ടറേറ്റ് ഉള്ളവരുണ്ട്, പി എച്ച് ഡി ഉള്ളവരുണ്ട്.
ഉണ്ട്. അതെ. ഉം. ഉം. ഉം.
അതും വളരെ പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളാണ് പലരും പി എച്ച് ഡി വരെ എടുത്തു വെച്ചിരിക്കുന്നത്.
ഉം.
അങ്ങനെയൊക്കെയുള്ള I and ആറിലൊക്കെ വളരെ ഡോക്ടറേറ്റ് ഉള്ളവരുണ്ട്, ഇന്റർനാഷണൽ റിലേഷൻസിലൊക്കെ തരൂർ ലെവലിൽ വരെയുള്ള മീഡിയ പേഴ്സൺസ് ഇവിടെ ഉണ്ട്.
ഉം. ആളുകളുണ്ട്. ഉം. ഉം.
പക്ഷേ ഇവർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ മീഡിയ താല്പര്യങ്ങൾക്ക്, മാധ്യമ സ്ഥാപനങ്ങളുടെ മുതലാളിമാരുടെ താല്പര്യത്തിനോ അല്ലെങ്കിൽ അവർക്ക് അവരുടെയുള്ള പേഴ്സണൽ റിവെഞ്ച് അതിനോ ഒക്കെ ഇവർ ടൂളായിട്ട് മാറുന്നു.
ഉം. മാറുന്നു. ഉം.
അവരവരുടെ എഡ്യൂക്കേഷനെ ഉപയോഗിക്കാൻ അവർക്ക് പറ്റുന്നില്ല, അവരുടെ അവർക്ക് അവരുടെ അറിവിനെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചർച്ചകളൊക്കെ കാണുമ്പോൾ നമ്മൾ വളരെ ബഹുമാനപൂർവ്വം കണ്ടിട്ടുള്ളവരൊക്കെ ചില കാര്യങ്ങളിൽ കണ്ണടച്ച് ചിലത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കും, ഈ മനുഷ്യൻ എന്താണ് പറ്റിയത്?
ഉം.
എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഇതൊക്കെ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ അദ്ദേഹം ഇതിൻ്റെ നൂറ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. പലരും ഇതൊന്നും വായിക്കാതിരുന്നിട്ടല്ലേ, കുറ്റപത്രം വായിക്കാതിരുന്നിട്ടുമല്ല.
വിധിന്യായമൊക്കെ കൃത്യമായി വിധിന്യായം കൃത്യമായി വായിച്ചിട്ടുണ്ട്.
അപ്പോൾ അല്ല, കുറ്റപത്രമല്ല, വിധിന്യായം. വിധിന്യായം വായിക്കാതെ അല്ല ഇവരൊന്നും വിളിച്ച് പറയുന്നത്.
ഉം.
ഇവർക്ക് ഇതൊക്കെ ഇതൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
പിന്നെ ഈ പറയുന്നത് പോലെ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
നീന്തുക. ഉം. ഉം.
ഒഴുക്കിനെതിരെ നീന്തുക. അപ്പം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഒഴുക്കിനെതിരെയാണ് നീന്തിക്കൊണ്ടിരിക്കുന്നത്. ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള, വളരെ പ്രയാസപ്പെട്ട, ആയാസപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ.
നീന്തറിയാമെങ്കിൽ ഒഴുക്കിൽ നീന്താൻ വളരെ എളുപ്പമാണ്. നീന്തറിയാ നീന്തറിയാമോ? നീന്താൻ അറിയാമോ?
നീന്താൻ അറിയാം.
ആ, അപ്പോൾ ഒഴുക്കിൽ കിടന്നാൽ അറിയാമല്ലോ, ചുമ്മാ രണ്ട് കാര്യം കൈയിട്ട് വീശി അങ്ങ് പോയാൽ മതി.
ഉം. ഉം. അതെ.
പക്ഷേ തിരിഞ്ഞൊന്ന് നീന്തി നോക്ക്, നടക്കില്ല, വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ഒഴുക്കിനെതിരെ നീന്താൻ ആരും ഇപ്പോൾ തയ്യാറാവുന്നില്ല എന്നുള്ളവരാണ്.
തയ്യാറാകുന്നില്ല.
അപ്പോൾ എല്ലാവരും ചേർന്ന് ഒരു മനുഷ്യനെ കല്ലെറിയുന്ന, എന്നാൽ പിന്നെ ഞാനും രണ്ട് കല്ലെറിഞ്ഞിട്ട് പോയേക്കാം എന്ന് ചിന്തിക്കുന്നു.
ഉം. ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് കല്ലെറിയുന്ന മനുഷ്യൻ്റെ കൂടെ ചെന്ന് നിൽക്കുകയാണെങ്കിൽ വരുന്ന അയാൾക്ക് നേരെ വരുന്ന കല്ലിനകത്തൊരു പത്തെണ്ണമെങ്കിലും നമുക്കും കിട്ടും.
നമുക്ക് കിട്ടും.
എന്തായാലും മാർട്ടിൻ ആന്റണിക്കെതിരെ അല്ല, മാർട്ടിൻ ആന്റണിയുടെ വീഡിയോ പുറത്തുവിടുന്ന എല്ലാവർക്കും എതിരെ നടപടി സ്വീകരിക്കാനാണ് നിയമവ്യവസ്ഥ, അല്ല ഇവിടുത്തെ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം. തീരുമാനം. ഉം. ഉം.
ആദ്യഘട്ടത്തിൽ ഒരാഴ്ച എന്തായാലും നടപടികൾ ഉണ്ടാകും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരാഴ്ച അവർ നടപടി, കാര്യമായ നടപടി സ്വീകരിച്ച് ഇതാ ഞങ്ങൾ നടപടി സ്വീകരിക്കുന്നേ എന്നുള്ള ഒരു കാര്യം പ്രതീതി പ്രതീതി അവർ ഉണ്ടാക്കിയെടുക്കും.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇട്ടാലും എല്ലാത്തിനെയും പുറകടക്കാൻ പോലീസിന് സമയമില്ല.
ഉം.
ഇനി ഡീസൽ അടിക്കണ്ടേ, ഇനി ഡീസൽ അടിക്കണ്ടേ?
സമയമില്ല. അതെ. ഏ.
ഞാൻ കാര്യം പറഞ്ഞാൽ ഡീസൽ, പോലീസ് ജീപ്പിന് ഡീസൽ അടിക്കണ്ടേ, ഇത് കെട്ടി വലിക്കണ്ടേ, ഇവരെയൊക്കെ കൊണ്ടുപോയി മെനക്കെട്ട പരിപാടിയാണ് അത്.
ഉം. ഉം. ഉം.
നന്നായി നല്ലൊരു ജീപ്പ് പോലും പല സ്റ്റേഷനുകളിലും, ആ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പൊക്കെ ദ്രവിച്ച് കിടക്കുകയാണത്.
ഉം.
കാലിൽ കൊണ്ടു കഴിഞ്ഞാൽ ടി ടി എടുക്കേണ്ടി വരും.
ഉം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കാലിലോ കയ്യിലോ ഇത് കയറി കൊണ്ടു കഴിഞ്ഞാൽ കാര്യമായിട്ട് പറഞ്ഞാൽ തുരുമ്പിച്ച് കിടക്കുകയാണ് പല കോസ്റ്റൽ കോസ്റ്റൽ സ്റ്റേഷനാകുമ്പോൾ പെട്ടെന്ന് തുരുമ്പിക്കുകയും ചെയ്യും.
<laughs> ഉം. ഉം. അതെ.
അതാ അവസ്ഥ.
ഉം.
കോസ്റ്റൽ സ്റ്റേഷൻ്റെ മാതിരി ഇവരെ കോസ്റ്റൽ സ്റ്റേഷനിലല്ല കൊണ്ടുവന്നത്, സൈബർ ടീമിൻ്റെയൊക്കെയാണ് കൊണ്ടുവന്നത്. അതാണ് അവസ്ഥ. എല്ലാവരും കൂടെ കെട്ടി വലിക്കാൻ അവർക്ക് സമയമില്ല, ജോലിഭാരം അവർക്കും ഉണ്ട്.
ഉം.
ഏതായാലും പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ക്രിസ്മസ് അവധി ദിവസങ്ങൾ അവർക്ക് ആഘോഷിക്കാൻ, സമാധാനപരമായി ആഘോഷിക്കണമെങ്കിൽ നിങ്ങൾ ഇത്തരം പോസ്റ്റുകളുമായി മുന്നോട്ട് പോകരുത്. ശരിയെങ്കിൽ.
ശരി.